അപ്പോ അപ്പവാന നേർച്ചാണ് അവിടെ പറയുന്നത്.
ഈ അപ്പങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ കൊടുക്കല.
അവിടുന്ന് വാങ്ങിയിട്ട് അവിടെ കൊടുക്കുക.
അവിടെ കൊടുക്കാം.
എന്നിട്ട് അവിടുന്ന് വർക്കത്തിന് കുറച്ച് ഇങ്ങോട്ട് തരും.
ഇങ്ങോട്ട് തരും.
ആ, അത്.
അപ്പവാണിഭ നേർച്ച എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മുടെ കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലെ ഷെയ്ഖ് പള്ളിയിൽ വർഷങ്ങളായിട്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു അമ്പത് വർഷത്തിന് മുകളിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നേർച്ചയാണ് അപ്പവാണിഭ നേർച്ച. പണ്ട് കാലത്തൊക്കെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പങ്ങൾ നേർച്ചയാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ അപ്പവാണിഭ നേർച്ച എന്നൊക്കെ പേര് വന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ജലാലായ തമ്പുരാനേ, വല്ലാത്തതാണല്ല നിന്റെ ഖുദ്റത്ത്, വല്ലായ്മ നീ.
കുറച്ച് സാധനം അവിടെ കൊടുത്തു. പിന്നെ ഒരു അവർ കുറച്ച് ചീരണയായിട്ട് നമുക്ക് ഒരു ബർക്കത്തിന് വേണ്ടി ഇങ്ങോട്ട് തന്നു.
അപ്പങ്ങൾ കൂടാതെ വേറൊരു പ്രധാന ഐറ്റാണ് അടിയലുവ. അടിയലുവ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. കുറച്ച് ഹാർഡാണ്. പിന്നെ ശർക്കര ജിലേബി. അതുകൂടാതെ നോർമലി ഉറൂസിനുള്ള പോലത്തെ ചെറിയ ചന്തയൊക്കെ ഉണ്ട് അവിടെ.
ഏതായാലും ചീരണി കഴിച്ചിട്ട് നമ്മൾ പോവാം. അപ്പം കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.